പൗരത്വ നിയമ ഭേദഗതി വിഷയത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ കേരളത്തിലെ ജനങ്ങളെ വിഡ്ഢികളാക്കാനും തെറ്റിദ്ധരിപ്പിക്കാനുമാണ് ശ്രമിക്കുന്നതെന്ന് മഹിളാ മോർച്ച സംസ്ഥാന പ്രസിഡന്റും പൊന്നാനി ലോക്സഭ എൻഡിഎ സ്ഥാനാർത്ഥിയുമായ നിവേദിത സുബ്രഹ്മണ്യൻ അഭിപ്രായപ്പെട്ടു. മലപ്പുറത്തെ മുസ്ലിങ്ങളെയോ കേരളത്തിലെ മുസ്ലിങ്ങളെയോ നിയമം ഒരു തരത്തിലും ബാധിക്കില്ലെന്നും നിലവിലെ പൗരന്മാരെ ഇത് ഒരു തരത്തിലും ബാധിക്കില്ലെന്നും വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിനായി മുതലെടുപ്പ് നടത്തുകയാണ് മുഖ്യമന്ത്രിയെന്നും ഇവർ കൂട്ടിച്ചേർത്തു. എൻഡിഎ സ്ഥാനാർത്ഥി നിവേദിത സുബ്രഹ്മണ്യൻ തിരൂരങ്ങാടി നിയോജക മണ്ഡലത്തിലെ നന്നമ്പ്ര, വെള്ളിയാമ്പുറം, വാളക്കുളം, പുതുപ്പറമ്പ്, എടരിക്കോട് മേഖലകളിൽ സന്ദർശനം നടത്തി. രാവിലെ നന്നമ്പ്ര മഹാവിഷ്ണു ക്ഷേത്ര ദർശനത്തോടെയാണ് പര്യടനം ആരംഭിച്ചത്. പിന്നീട് എടരിക്കോട് മണ്ഡലം ഓഫീസ് ഉദ്ഘാടനം, വെള്ളിയാമ്പുറത്തും ദുബായ് പീടികയിലും കുണ്ടൂരിലും കുടുംബയോഗം, തട്ടത്തലം കോളനി സന്ദർശനം, കോടക്കല്ല് കോളനി സന്ദർശനം, കോട്ടക്കൽ ആയുർവേദ കോളേജ് സന്ദർശനം, എടരിക്കോട് ടൗൺ സന്ദർശനം, പുതുപ്പറമ്പ് കോളനി സന്ദർശനം, തുടർന്ന് പെരുമണ്ണക്ലാരി പഞ്ചായത്ത് ബിജെപി ഭാരവാഹി യോഗത്തിലും അവർ പങ്കെടുത്തു.
ഒരു അഡീഷണൽ, ഒരു ഇൻക്ലൂസീവ് ആയിട്ടുള്ള ഒരു ആക്ടാണ് ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. കൃത്യമായി പറഞ്ഞാൽ കൂടുതൽ ആളുകളെ ഉൾക്കൊള്ളിക്കുന്ന ഒരു സംവിധാനം. അതായത് 12 വർഷം എന്നുള്ള കാലപരിധിയിൽ ഒരു ഇളവ് ഒരു വിഭാഗം ജനതയ്ക്ക്, മത രാഷ്ട്രങ്ങളിൽ നിന്ന് വരുന്ന, പണ്ട് എല്ലാവരും ഒന്നിച്ചു കഴിഞ്ഞിരുന്ന ഒരു ഏകോദര സഹോദരന്മാരെ പോലെ കഴിഞ്ഞിരുന്ന ഒരു രാഷ്ട്രം എന്ന നിലയിൽ മറ്റ് രാഷ്ട്രങ്ങളിൽ നിന്ന് ഗത്യന്തരമില്ലാതെ ഓടി വരേണ്ടി വന്ന, അവിടെ നിലനിൽപ്പില്ലാത്ത, മതം എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ട് നിലനിൽപ്പില്ലാത്തവർക്ക് ഒരു സംരക്ഷണം ഇവിടെ ഭാരതം ഒരുക്കുന്നു എന്ന് മാത്രമാണ് ഈ ഒരു ആക്ട് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് അന്നും ഇന്നും വളരെ വ്യക്തമായിട്ട് തന്നെ നമ്മൾ പറയുന്നുണ്ട്. പക്ഷേ ഇതൊരു രാഷ്ട്രീയ ആയുധമായിട്ട് ഉപയോഗപ്പെടുത്തി തമ്മിലടിപ്പിച്ച് വോട്ട് ബാങ്ക് രാഷ്ട്രീയം നടത്തുന്ന ഇരു മുന്നണികളും ഈ ഒരു അവസരം ഉപയോഗിക്കുന്നത് വളരെയധികം നീചവും നിന്ദ്യവുമായിട്ടുള്ളൊരു പ്രവർത്തനമാണ്. രാഷ്ട്രീയം എന്ന് പറയുന്നത് ഇത്തരത്തിൽ ഭിന്നിപ്പുകൾ ഉണ്ടാക്കിക്കൊണ്ട് വിജയം നേടുന്നതിനല്ല എന്നുള്ളത് ഒരിക്കൽ കൂടി സൂചിപ്പിക്കുകയാണ്.
കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ കേരളത്തിൽ
നിയമം ഈ ഒരു പൗരത്വം കൊടുക്കുന്നത് ദേശീയ ഒരു നിയമത്തിലാണ്. അതായത് വെറും കേന്ദ്ര സർക്കാരിന് മാത്രം അവകാശമുള്ളൊരു കാര്യമാണ് രാഷ്ട്രത്തിൽ. അതായത് ഭരണഘടന അനുസരിച്ച് സഞ്ചരിക്കുന്ന സ്ഥാപിച്ചിട്ടുള്ള ഒരു സംവിധാനമായിട്ട് നിലവിലുള്ള ഭാരതത്തിൻ്റെ സർക്കാരിന് മാത്രം അധികാരമുള്ള കാര്യമാണ് പൗരത്വം നൽകലും അല്ലെങ്കിൽ പൗരത്വ നിയമ ഭേദഗതികൾ ഉണ്ടാക്കുന്നതും. ഇതിൽ സംസ്ഥാന സർക്കാരിന് യാതൊന്നും ചെയ്യാനുമില്ല പൗരത്വം കൊടുക്കാൻ. ഇത് കേരളം എന്നുള്ളത് ഒരു പ്രത്യേക രാഷ്ട്രമല്ല എന്ന് ബോധമുള്ള എല്ലാവർക്കും അറിയാം. ഇത് പൗരത്വം കൊടുക്കാനും നിഷേധിക്കുവാനും പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിക്ക് യാതൊരുവിധ അവകാശവുമില്ല. ഇത് ജനങ്ങൾ ഒന്നും അറിയാത്തവരാണ്, പമ്പര വിഡ്ഢികളാണ് എന്ന് ചിന്തിക്കുന്ന ഒരു മുഖ്യമന്ത്രിക്ക് മാത്രം പറയാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. തീർച്ചയായിട്ടും ഇത് ഏറ്റവും നിന്ദ്യവും നീചവുമായിട്ടുള്ള ഒരു പ്രവർത്തനമാണ്, അല്ലെങ്കിൽ ദുരുപയോഗം ചെയ്യുകയാണ് അവസരങ്ങളെ വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിനായിട്ട് എന്ന് തന്നെ പറയാവുന്ന സംഗതിയാണ്.
ഏറ്റവും കൂടുതൽ പ്രവാസികളുള്ള ജില്ലയാണ്.
സ്ഥാനാർത്ഥിക്കൊപ്പം ബിജെപി ജില്ലാ സെക്രട്ടറി പി പി ഗണേശൻ, എടരിക്കോട് മണ്ഡലം പ്രസിഡന്റ് റിജു രാഘവ്, ജില്ലാ കമ്മിറ്റി അംഗം ഹരിദാസ് താനൂർ, മണ്ഡലം ജനറൽ സെക്രട്ടറി എം ശിവദാസ്, ഗീതാ സുരേന്ദ്രൻ, നന്നമ്പ്ര ഗ്രാമപഞ്ചായത്ത് അംഗം ടി പ്രസന്നകുമാരി, സജിത്ത് തുടങ്ങിയവരും സ്ഥാനാർത്ഥിക്കൊപ്പമുണ്ടായിരുന്നു.